കുട്ടികളെ നോക്കിക്കോളെ, അല്ലേ പോത്ത് കുട്ടികളാ? കൊടുക്കേ കൊടുക്കേ, അവിടെ ആള് വന്ന് നിൽക്കുന്നുണ്ട്.
പുറത്തേക്ക് ഇട്ടേച്ചേ.
അത് കൊടുക്ക്,
അല്ലേ?
ആനായിക്കോട്ടെ. ബാ, കച്ചവടം നടത്തുന്നുണ്ട്. ദാ, ദാ, ദാ പോണ്.
അങ്ങനെ ആയിഷ കളിച്ചില്ല. ഇവിടുത്തെ നയമാണ്, ഇവിടുത്തെ നയമാണ്.
ആനെ ആ പിടിച്ചോ.
വരാ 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 വരാ.
ഞാൻ മൂന്നെണ്ണം അവിടെ നാലെണ്ണം നാലെണ്ണം
മുറ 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 ഓടല്ലേ, മുറ ഓടല്ലേ.
ആ മുറ ഓടല്ലേ, മുറ ഇങ്ങോട്ട് കെട്ടി. എന്താ രണ്ട് മുറ പറയണേ?
ഇത് മുറ എത്ര കൊടുക്ക?
എത്ര?
അമ്പത്തഞ്ച് പറ, നാപ്പത്തഞ്ച് പത്തായിരം പത്തായിരം സബ്സിഡി, ജി എസ് ടി.
ആ അമ്പത്തഞ്ചാ പറഞ്ഞു. ആ പത്തായിരം സബ്സിഡി.
ആ സബ്സിഡി ജി എസ് ടി ആയിട്ട് ഓഫർ ഉണ്ട്, ഓൺ ഓഫർ ഉണ്ട്.
ആനെ ആ എലക്ഷൻ കഴിഞ്ഞാൽ കിട്ടും, ആ പൈസ കിട്ടും.
ഇലക്ഷൻ കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞാൽ പൈസ കിട്ടും, ഇലക്ഷൻ കഴിഞ്ഞാൽ കിട്ടും.
ആ രണ്ടെണ്ണം അമ്പത്തഞ്ച്.
രണ്ടെണ്ണം പത്ത് പത്തായിരം കമ്മി ഓഫറായിട്ട് ഓഫർ.
ആ ആനെ ഓഫർ ഓഫർ.
മൂന്ന് ഒന്നും കേട്ടോ, മൂന്ന് പ്ലസ് ഒന്ന്.
ഏ അതെ
ഒന്ന് ഇതാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇത് അനിയൻ ബാബ, ചേട്ടൻ ബാബ, അനിയൻ ബാബ, ചേട്ടൻ ബാബ.
ആനെ ആ ആനെ നല്ല പഴമ്പോത്താണ്, പഴമ്പോത്ത്.
കോയമ്പത്തൂർ ഭയങ്കര ചവടി.
ചന്തികരം കൂട്ടിയെടുക്കണം എന്നുള്ളൂ.
ഹരിയാന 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 മഹാരാഷ്ട്ര.
ആനെ തിന്നാൻ കൊടുത്തിട്ട് ഹരിയാനാണ്. ആ അതന്നെ. അതിനെ അടുപ്പിക്കരുട്ടാ, അതെന്താ പിടിനെ അതിനെ മാറ്റി നിർത്തിട്ടാ,
ആ എന്നാ വേണം വൃത്തി
അതിനെ മാറ്റി നിർത്തണം. ഉള്ള കാര്യം പറഞ്ഞ
ചോദിച്ചു ചോദിക്കാം.
നോക്കേ.
കണ്ണിട്ട് ഒരു അലയും അലയില്ല.
ആ ആനെ ആ കച്ചവടം പൊടി പൊടിക്കണം.
കച്ചവടം അലുവല്ല ഇവിടെ. കല്ലി വലിയ കാലിക്ക്
ലാസ്റ്റ്
ആശ പറഞ്ഞു കൊടുക്കേ.
ലാസ്റ്റിൽ പറഞ്ഞു കൊടുക്കേ.
ആ പോട്ടെ പോട്ടാണ്ട്. ആ വിട്ടാ
വരിക വരിക വരിക.
പിടുത്തം വിട്ടാ കാരമല്ലേ. പിന്നെ ഇവനെ നോക്കണം കേട്ടോ, ശ്രദ്ധിക്കണം ഈ സാരിനെ.
ആ ഇട്ടല്ല.
അതാ ഓൻ കജപടി വിളിച്ചിട്ടാ വരിക.
ആ ആദ്യം വീടിയാ കാരണം വിളിക്കോളം കുളത്തും.
ആ ഓനെ നോക്കണം, ഓനെ ഒഴിച്ചു വിടണം.
എന്തൊക്കെ അറിയാ അറിയില്ല.
ആ ഒരു കാര്യം ചെയ്യ്, എങ്ങോട്ട് അങ്ങോട്ടേ തിരിച്ചു നിർത്തും, ഒരൊറ്റ ചോട്ട് നേരെ താത്തേക്കെത്തണം.
ആ ഇപ്പൊ അതേ ഉള്ളൂ.
ആ ഇല്ലടോ, വില കുറഞ്ഞ രാവിലത്തെ നാട്ടും കുറഞ്ഞാ. ഏടോ രാവിലത്തെ നാട്ടും വില കുറഞ്ഞ നാലോ.
ഇത് നന്നത്. ആ ഇത് കുട്ടി ആന്ധ്ര കുട്ടിയല്ലേ ഇത്?
ആ അന്നെ നന്ന് നല്ല കുട്ടിയാ.
അങ്ങനെ പിരിയുന്നുണ്ട്.
എന്തൊക്കെ ചെറുത് എന്ത് വില കേട്ടാ?
രണ്ടേ മുക്കാൽ
ഇതൊക്കെ കൊണ്ടുവരണ്ടേ പോത്തും കുട്ടി?
ഒക്കെ കൊണ്ടുവരണം കൊണ്ടുവരണം കൊണ്ടുവരണോണ്ട് കുഴപ്പമൊന്നുമില്ല. ആ കൊടുക്ക, അവർക്ക് കൊടുക്കട്ടെ രണ്ടെണ്ണോ,
എല്ലാരും കൂടി ആരും പോത്തില്ലാതെ പോയിരുന്നു.
അവർക്ക് രണ്ടെണ്ണം കൊടുക്ക്. ആനെ ആ കൊടുക്ക്.
ചോദിച്ചില്ലേ?
നിങ്ങളിങ്ങനെ ആക്കിയാ എങ്ങനെ ശരിയാവുക? രണ്ടെണ്ണം കൊടുക്കേ. ആ ഇല്ലേ കൊടുക്കണില്ലേ? അതാ അതാ അത് തരും. ആ പോട്ടെ പോട്ടാണ്. ആ രണ്ടെണ്ണം കൊടുത്ത്, ആ രണ്ടെണ്ണം കൊടുത്തിട്ടാ. ആ ആ ആ ആ പോട്ടാണ്ട് രണ്ടെണ്ണം.
എടുത്തോ, രണ്ടെണ്ണം എടുത്തോ.
ഏഴ് അഞ്ഞൂറ് വരുള്ളൂ.
പതിനേഴ് അഞ്ഞൂറ്. ആ ആ വില കുറച്ച്.
താഴെ പോട്ട്.
പതിനേഴ് അഞ്ഞൂറിന്റെ പോത്തും കുട്ടികൾ കേട്ടാ. ഒക്കെ ഒരേ വില തന്നെ.
അല്ലല്ല, നമ്മുടെ അങ്ങോട്ട് ലേശം കൂടും.
ഇവിടെ നിന്നാണ് കൂടൂലേ?
ഇവിടെ നിന്ന് പത്തൊമ്പത് പറയും.
അത് ശരി. അത് അവിടെ നിന്ന് അങ്ങോട്ട് എത്ര?
പത്തൊമ്പത് ഒരെണ്ണത്തിന് ഇവിടെ നിന്ന് കൊടുക്കുമ്പോൾ ചെറിയ താഴെ പോട്ട് കൊടുക്കും.
പത്തൊമ്പത്. ഇത് പതിനേഴ് അഞ്ഞൂറ്. ആ ആ എന്താണ്
അടിക്കാ നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്നും എടുക്കണില്ല ഇവിടെ.
വീടിനല്ലേ ഇപ്പൊ ഇതുവരെ അവിടെ എടുത്തിരുന്ന്?
ഫുള്ളായിട്ട് എടുത്തോ.
ആ എടുക്ക്, രണ്ടെണ്ണം മേടിച്ചോ. ഇതിപ്പോ ഏടോ ഇപ്പൊ വില കുറച്ചാ, രാവിലത്തേനായിട്ട് കുറച്ചാ.
വിലർച്ചും വിലർച്ചും.
എത്ര?
ഇത് ഇത് മൂന്നെണ്ണം ഇരുപത്തിമൂന്ന് മണിയായിട്ട് കൊടുക്കാം.
ഇരുപത്തിമൂന്നാ?
ഇരുപത്തിമൂന്ന് രൂപ കൊടുക്കാം. ആ തലക്കല ഇരുപത് രൂപ കൊടുക്കാം. ഇരുപത് രൂപ കൊടുക്കാം തലക്കല
ഏ ഇത് മൂന്നെണ്ണം ഇരുപത്തി മൂന്നാവൂലേ?
ഇരുപത്തിമൂന്നാവും. പിന്നെ അഞ്ഞൂറായിരം കമ്മി കൊടുക്കുന്നുണ്ടോ?
അത് ശരി. പിന്നെ ഇപ്പൊ കച്ചവടം പറയണ പോലെ
ഇതിപ്പോ എം ആർ പി മറ്റേ എന്താ പറയാ,
പ്രിന്റ് റേറ്റ് അല്ല.
പ്രിന്റ് റേറ്റ് ഒന്നുമല്ലല്ലോ, എം ആർ പി ഒന്നും ഇല്ല അവിടെ.
അല്ല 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 ഉം ആയില്ല ആയില്ല.
കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് ചിലപ്പോ ആയിരം കൂട്ടി വെക്കും.
ആ അല്ലേ. ആ ഒരു ചന്ത
വാങ്ങാൻ വരുന്നവരെ ആരും പെടുത്തില്ല.
ആനെ ഏ ഏതാ?
വില വേലം പന്നാലാ.
അത് മലപ്പുറ. ഇപ്പൊ പൊന്നാനി ആയിക്കണ്.
ഇത് രണ്ടെണ്ണം നോക്കാം,
അത് രണ്ടെണ്ണം വാങ്ങിക്കോ.
നോക്കാം. ഇത് രണ്ട് വന്ന് ഇത് രണ്ട് വന്നിട്ട് വേണോ?
ഇവിടെ ഉണ്ട്.
വാ, ഇത് രണ്ട് വന്ന് വേണോ? അടുത്തത് രണ്ടെണ്ണം നാല് മണി വേണോ?
ശരി,
ഇത് രണ്ടെണ്ണമല്ല, അതിനാ
ആ ഒക്കെ കൊണ്ടുപോലോ, ഒക്കെ കൊണ്ടുപോകും. ഇപ്പൊ വില കുറച്ചാ, രാവിലത്തെ വില കുറഞ്ഞാ?
നാലെണ്ണം
നാലിനാ? എന്താ വില?
നാലെണ്ണം എത്ര കൊടുക്കാം?
അത് വന്നിട്ടില്ല, വന്ന് നോക്കണുള്ളൂ
ഇരുപത്തൊന്ന് മേനി
അതെ
നോക്കണുള്ളൂ.
തടപ്പ് മേനി കൊടുത്ത കൊണ്ടേക്കോളെ.
തടപ്പാ. കങ്ങുമേറണാവും. തെങ്ങുമേറണ തടപ്പല്ലോ തടപ്പ്.
തളപ്പല്ല,
അത് എത്രയാണ് തടപ്പ്?
ഇരുപതിനായിരം.
ആ ഇപ്പൊ അപ്പോഴാണ് വില പറഞ്ഞേട്ടാ. തടപ്പ് ഇരുപതിനായിരം ട്ടാ. പഠിച്ചോ? ആ അത് പഠിച്ചോ. ഇനി ഇവർക്ക് പഠിക്കാം, ഈ ചാനൽ കാണുന്നവർക്ക്. തടപ്പ് തടപ്പ് ഇരുപതിനായിരം.
അവർക്ക് പഠിക്കാം, നിങ്ങൾ ജീവിതകാലം പഠിക്കലും ഉണ്ടായില്ല.
തടപ്പ് ഇരുപതിനായിരം.
വേറെ മെമ്മറി കേട്ടണം.
തടപ്പ് ഇരുപതിനായിരം. ആരാ പോരെ ഒരാൾ പോരെ ഇതിന്റെ ഇടയിൽ വന്നിക്കണ്? ആ ഇന്ന് കാട്ടാങ്കൂറിന് തന്നില്ല, അപ്പൊ ഇങ്ങോട്ട് വന്നിക്കണേ.
അത് നമ്മളെ കാരണവര്.
ഒഴിച്ചു വിട്ടിക്കണേ.
വരൂട്ടോ വരൂട്ടോ,
ആ വരും വരും
വെറും നാളെ വെറും നാളെ
വരും. നാലിന. അത് എനിക്ക് രാവിലെ പറഞ്ഞിരുന്നു. ഈ പറയാൻ
രണ്ടര ഞങ്ങൾ എക്സ്ട്രാ
ആ സിയാബൊക്കെ വര് എന്തല്ല അത് നമ്മളാള്
പറയല് കുറച്ച് നേരം വൈകി.
അതിന് വെച്ചിട്ട് പുതിയ വാങ്ങണത്
ആ അത് നമ്മളാളന്നെ, ഒക്കെ നമ്മളാളന്നെ. നമ്മളാളല്ലാത്ത ആരാ ഇവിടെ ഉള്ളത് ചന്തയില്? ഞാൻ നോക്കി നാലിന് പാടാണ് കൊടുക്ക്.
നാല് പോത്ത് കുട്ടിയാരാ സിയാബുക്കേ.
ആ ആ സിയാബ് കാക്കാണ് കൊടുക്ക്.
ബാ
നാലിനാണ് കൊടുത്താളെ.
ലൈവിലാണ്.
ലൈവല്ല,
ലൈവ് എടുക്കുന്നല്ലേ ആൾക്കാരല്ല
ലൈവിലാളുണ്ട്. ആ ഇടയ്ക്കൊരു കട്ടാവില്ല, റേഞ്ച് പ്രശ്നം കാരണേ. ഇത് നാല് പോത്ത് കുട്ടികളെ സ്വകാര്യം പറിച്ചല്ല കേട്ടോ. ഇപ്പൊ രണ്ടെണ്ണായാ കഴിഞ്ഞപ്പോ അതിന്റെ രണ്ടെണ്ണുള്ളൂ, രണ്ടെണ്ണുള്ളൂ.
അവിടുത്തെ.
ഓ കഴിഞ്ഞ് വിറ്റ് വിറ്റ്.
ഇതിന് നിങ്ങള് ഇതിനെന്തേലും മേടിച്ചോ? കഞ്ഞി മേടിച്ചു കൊടുത്തില്ലേ? ഇതിന് ക്ഷീണോ? ഏ
കഞ്ഞിയൊക്കെ വാങ്ങി തന്നു.
അതെ, അതും കൂടി വിറ്റാ ഇനി അരച്ചും പൊറാട്ടയും നിന്നിട്ട് പോവാ. ഞാൻ രണ്ടെണ്ണുള്ളൂ. ഇതിപ്പോ ര- ഈ രണ്ടും ലാസ്റ്റ് ഇപ്പൊ എന്താ മുപ്പത്തിരണ്ടാ? ഈ രണ്ടും മുപ്പത്തിരണ്ട് റുപ്യക്ക് കൊടുക്കുന്നതാ. ഇതാ ഇതാണ് നമ്മളെ ഏ, തമിഴ്നാട് സിംഗം. പതിനാറ് മേനി മുപ്പത്തിരണ്ട് റുപ്യക്ക്. രണ്ടും പാടെ മുപ്പത്തിരണ്ട്, പതിനാറ് മേനി പറഞ്ഞു. എന്താ വല്ലാതെ ക്ഷീണിക്കണ്ടിട്ടേ ഈ വെയിലിങ്ങനെ കൊണ്ട്.
വെള്ളം കുടിക്കാൻ കഴിച്ചിട്ട് ഞാൻ സംഭവം.
ആ വെള്ളം മേടിച്ചു കൊടുക്ക്. ഇതൊക്കെ എനിക്ക് വെള്ളം മേടിച്ചു കൊടുക്ക്.
നെക്കേ അത് വേറെ ആൾക്കാരാണ്.
ആ
അതൊക്കെ അവന് എന്ത് വേണേലും വാങ്ങിക്കൊടുക്കും.
ആ അതൊക്കെ മേടിച്ചു കൊടുക്കും.
ഇപ്പൊ ഇതെല്ലാം കണ്ടു, പക്ഷെ ടൈം ഇട്ടണ്ടേ?
ഇതിൽ പറയുന്നിട്ടാ വെള്ളം മേടിച്ചിരുന്നില്ല അത്.
ആര്?
അല്ല, ഇത് വെള്ളം മേടിച്ചില്ലേ?
ആ പിന്നെ എന്റെ മുതലാളിമാരെ.
ആ ആ എന്റെ മുതലാളി സാറ് മുതലാളിമാരാ.
കഞ്ചിയെല്ലാം കുടിക്കാതെ
ആ അതാ കൊണ്ടുപോയിക്കോളെ. ആ അതെ,
പോട്ടെ പോട്ടെ പാ
ആ അത് കുഴപ്പമില്ല, വീഡിയോ വന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. ആ
അല്ലേ, പോയി കുടിച്ചിട്ട് വാ.
ഉം. അത് അപ്പുറത്ത് പോത്തിന്റെ വാശി എന്നാ അത് മേടിച്ചോ. എനിക്ക് പോത്തില്ല പറഞ്ഞിട്ട് ഇനി ഇടങ്ങറാണ്ട.
അതല്ല പറയുന്നത്.
അത് മേടിച്ചോ, അത് മേടിച്ചോ. വലിയ പോത്ത്, വലിയ പോത്ത് എത്ര കൊടുക്കോ?
രണ്ടെണ്ണം നോക്കി.
ആരും ഇപ്പൊ മേടിക്കണില്ലേ? ഇത് ഓണാക്കി പിടിച്ചിട്ട് ആരും മേടിക്കണില്ലേ?
എന്തോണാക്കണം?
ഉം, ഇത് ഓണാക്കിയിട്ട് പിടിച്ചിട്ട് ഇപ്പൊ ആരും മേടിക്കണില്ലേന്ന്. ഒക്കെ വില വെച്ച് പോവാ, വില വെച്ച് പോവാന്നല്ലാതെ പോത്ത് മേടിക്കണില്ലേ? ആ എരുമ കുട്ടി, എരുമ അത് പോത്തല്ലട്ട, എരുമാണ്. അത് വില കുറവുണ്ട്, എരുമ വില കുറവുണ്ട്.
രണ്ടെണ്ണം.